വ്യത്യസ്തമായ എലിവേഷനോട് കൂടി മനോഹരമായി ഇന്റീരിയർ വർക്ക് ചെയ്ത ഒരു ഫോർ ബി എച്ച് കെ വില്ലയുടെ വിശേഷങ്ങളുമായാണ് ഇന്ന് നിങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും വീടോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടുക. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും പത്ത് കിലോമീറ്റർ ദൂരത്തിലും ആലുവയിൽ നിന്നും ഏഴ് കിലോമീറ്റർ ദൂരത്തിലും Pukkattupady യിൽ നിന്നും ഒരു കിലോമീറ്റർ മാറി Kunjattukara എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന മോഡേൺ ഹൗസ് വിൽപ്പനയ്ക്കായുള്ളത്. നാല് പോയിന്റ് നാല് ഏഴ് സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി രണ്ടായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്നതാണ് ഈ വീട്. നീളത്തിലുള്ള സ്ലൈഡിംഗ് ഗേറ്റ് ആണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. മുറ്റം കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വർക്ക് ചെയ്തിരിക്കുന്നു. മുറ്റത്ത് ഒരേ സമയം രണ്ട് വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും ടി വി യൂണിറ്റുമെല്ലാം ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിട്ടുണ്ട്. വളരെ സ്പേഷ്യസ് ആയ ഒരു ഡൈനിങ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയുടെ ഈ ഒരു ഭാഗത്തായി വാഷ് ബേസിൻ ഏരിയ നൽകിയിരിക്കുന്നു. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, മുകൾ ഭാഗത്തായും രണ്ട് ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പത്തടി നീളവും പത്തടി വീതിയുമാണ് നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. താഴത്തെ നിലയിലെ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പന്ത്രണ്ടടി നീളവും പത്തടി വീതിയും നൽകിയിരിക്കുന്നു. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ മികച്ച രീതിയിൽ കബോർഡ് വർക്കുകളെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. കൂടാതെ ഫോൾ സീലിംഗ് വർക്ക്സും മറ്റും നൽകിയിരിക്കുന്നു. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയ്ക്കുള്ള സ്പേസ് ലഭ്യമാണ്. ഇലക്ട്രിക് ചിമ്മിനിയും ഹുഡും ഹോബുമെല്ലാം നൽകിയിരിക്കുന്നു. സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെയും ടി വി യൂണിറ്റ് നൽകിയിട്ടുണ്ട്. മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. മൂന്നാമത്തെ ഈ ബെഡ്റൂമിന് പന്ത്രണ്ട് അടി നീളവും പത്തടി വീതിയും നൽകിയിരിക്കുന്നു. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ലഭ്യമാണ്.
ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തേതാണ് മാസ്റ്റർ ബെഡ്റൂം. പന്ത്രണ്ട് അടി നീളവും പന്ത്രണ്ട് അടി വീതിയും നൽകിയിരിക്കുന്നു. ഇവിടെ ഒരു ബെഡും കോട്ടും നൽകിയിട്ടുണ്ട്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിന് ഒരു ബാൽക്കണി നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗത്ത് ഒരു യൂട്ടിലിറ്റി സ്പേസ് കൂടി നൽകിയിട്ടുണ്ട്. നല്ലൊരു ബാൽക്കണി കൂടി ഈ വീടിന് ലഭ്യമാണ്. എറണാകുളം ജില്ലയിൽ Pukkattupady Kunjattukara യിലായി സ്ഥിതി ചെയ്യുന്ന നാല് പോയിന്റ് നാല് ഏഴ് സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി രണ്ടായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും സ്ഥലങ്ങൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. Number seven two seven four double zero one double zero one. Number ഒരിക്കൽ കൂടി seven two seven four double zero one double zero one.